ഉച്ചയോട് കൂടിയാണ് ഇവരുടെ മൃതദേഹം കണ്ടെത്തുന്നത് എന്നുള്ളതാണ്. ഈ വീട്ടിൽ, ഈ വാട്ടർ ടാങ്ക് ഉള്ള വീട്ടിലെ വീട്ടുകാരെല്ലാം തന്നെ വിദേശത്താണ്. അവിടെ സെക്യൂരിറ്റി ജീവനക്കാരും തൊഴിലാളികളും മാത്രമാണ് ഉള്ളത്. ഈ വാട്ടർ ടാങ്കിൽ ആമയെ വളർത്തുന്നുണ്ടായിരുന്നു. ആമയ്ക്ക് കഴിഞ്ഞ മൂന്ന് ദിവസം മുൻപേ ആണ് ഭക്ഷണം നൽകിയിരുന്നത്. ഇന്ന് ഭക്ഷണം നൽകാനായി തൊഴിലാളികൾ എത്തിയപ്പോഴാണ് ഇത്തരത്തിൽ വാട്ടർ
വെങ്ങാട് സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള വീട്ടിലെ പറമ്പിലാണ് വാട്ടർ ടാങ്ക്. ജീവനക്കാർ മീനിന് തീറ്റ കൊടുക്കാൻ വന്നപ്പോഴാണ് മൃതദേഹം കണ്ടത്. തുടർന്ന് സെക്യൂരിറ്റി ജീവനക്കാർ പോലീസിനെ അറിയിച്ചു. സ്ഥലത്തെത്തിയ പോലീസ് അഗ്നിരക്ഷാസേനയുടെ സഹായത്തോടെ മൃതദേഹം പുറത്തെടുത്തു. അത്തിപ്പറ്റ സ്വദേശി ഫാത്തിമയുടേതാണ് മൃതദേഹം. മൃതദേഹം കണ്ടെത്തിയ വീടിന്റെ അയൽവീട്ടിൽ ജോലി ചെയ്തു വരികയായിരുന്നു മരിച്ച ഫാത്തിമ. സംഭവ ദിവസം രാവിലെ ലവ് ബേഡ്സിന് തീറ്റ കൊടുക്കാനായി വീട്ടിൽ നിന്ന് പോയതായിരുന്നുവെന്ന് ബന്ധു പോലീസിന് മൊഴി നൽകി. മരിച്ച സ്ത്രീയുടെ വീട്ടിൽ മകനും മകളും മാത്രമാണുള്ളത്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും.
ഇത് ആത്മഹത്യ എന്ന പ്രാഥമിക നിഗമനത്തിലാണ് പോലീസ് എത്തിയിട്ടുള്ളത്. എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടാണ് ഇതൊരു ആത്മഹത്യയാണെന്ന് പോലീസ് പറയാൻ കാരണം?
ആത്മഹത്യയാണെങ്കിലും ഈ കെട്ടിടത്തിന് മുകളിൽ എങ്ങനെ എത്തി എന്നുള്ളൊരു ചോദ്യം ഉണ്ടല്ലോ. ഈ അത്തിപ്പറ്റ എന്ന് പറയുന്നത് ഈ സ്ഥലത്തിന് തൊട്ടടുത്താണോ? ഈ അത്തിപ്പറ്റ സ്വദേശി ഫാത്തിമയാണ് മരിച്ചത്. അവരുടെ പേരിൽ അവർ.
അമ്പിളി, അത്തിപ്പറ്റയിലെ ഈ വാട്ടർ ടാങ്ക് നിലനിൽക്കുന്ന ഈ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ മരിച്ച ഫാത്തിമയുടെയും വീട്. ഈ വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു വീട്ടിൽ ഇവർ ജോലിക്കെത്തുന്ന ഒരു സ്ത്രീയായിരുന്നു. ഇന്നും പതിവ് പോലെ തന്നെ ഏതാണ്ട് പത്ത് മണിയോടുകൂടി ഇവരുടെ വീട്ടിൽ നിന്ന് ജോലിക്കായിട്ട് ഈ സ്ത്രീ ഇറങ്ങിയതാണ് എന്നാണ് ഇവരുടെ ബന്ധുക്കളടക്കമുള്ള ആളുകൾ പറയുന്നത്. ഏതാണ്ട് പന്ത്രണ്ട് മണിയോട് കൂടിയാണ് ഈ ടാങ്കിൽ ഈ മൃതദേഹം കണ്ടെത്തിയത്. ഇത് നമുക്ക് മനസ്സിലാക്കുന്ന വിവരം, ഇതൊരു അലങ്കാര ആമകളെ മറ്റുമൊക്കെ വളർത്തുന്ന ഒരു ടാങ്കാണ്. പതിവ് പോലെ തന്നെ ഈ വീട്ടിലെ സെക്യൂരിറ്റി ഈ ആമകൾക്ക് ഭക്ഷണം മറ്റുമൊക്കെ കൊടുക്കാനായിട്ട് എത്തിയപ്പോഴാണ് ഈ മൃതദേഹം ഇതിനകത്ത് കാണുകയും അതുപോലെ തന്നെ തുടർന്ന് പോലീസിനെയൊക്കെ വിവരം അറിയിക്കുകയും ചെയ്തത്. നമുക്ക് ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ വളരെ ആഴമുള്ള ഒരു വലിയ നീളത്തിലുള്ള ഭിത്തികളൊക്കെയുള്ള ഒരു